മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് സ്വന്തമാക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്നതിന് വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് മാതൃഭൂമി ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായിരുന്ന ദിമിത്രിയോസ് ഡയമന്റക്കോസ് ISLൽ നിന്നും സാലറി ആയിക്കൊണ്ട് അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്നത് എത്ര രൂപയാണെന്നതിന് ആശിഷ് നേഗി റിപ്പോർട്ടും പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ KP രാഹുലിന്റെ ഭാവിയെക്കുറിച്ച് ഗോളിന്റെ വളരെ വ്യക്തമായിക്കൊണ്ടുള്ള റിപ്പോർട്ടും പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തോടെ പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ISL സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറും ബ്ലാസ്റ്റേഴ്സ് താരമൊക്കെയായിരുന്ന ദിമിത്രിയോസ് ഡയമന്റക്കോസ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കില്ല എന്ന കാര്യം അദ്ദേഹം തന്നെ കൺഫേം ചെയ്തു. എന്നാൽ ദിമിത്രിയോസിന് ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ ആഗ്രഹമുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഓഫർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തൃപ്തനല്ലാത്തത് കൊണ്ടായിരുന്നു ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. ഏതായാലും ദിമിത്രിയോസ് ISLൽ നിന്ന് സാലറിയായി എക്സ്പെക്ട് ചെയ്യുന്നത് 3.3 കോടിയോളം രൂപയാണ്. അതായത് നോഹയെ ബ്ലാസ്റ്റേഴ്സ് 3 കോടി കൊടുത്തുകൊണ്ടാണ് സ്വന്തമാക്കിയത്. അതിനു പുറമെ ഒരു 30% കൂടി കൂടുമെന്ന് ചുരുക്കം. എന്നിട്ട് അത്ര ചെറിയൊരു ഓഫർ ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിന് മുന്നിൽ വെക്കാത്തത് വെറും മണ്ടത്തരമായി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഏതായാലും മിനിമം ദിമിത്രിയോസ് ഡയമന്റക്കോസ് 3.3 കോടിയാണ് ഒരു ഇയറിൽ സാലറിയായി പ്രതീക്ഷിക്കുന്നത്. ആശിഷ് നേഗിയാണ് ഇത് സംബന്ധമായ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, നമുക്കറിയാം മാർക്കസ് മർഗുലാവ് ഏകദേശം ഒരാഴ്ചകൾക്ക് മുൻപ് തന്നെ 2026 വരെ KP രാഹുലിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാവി തീരുമാനമായിട്ടില്ല എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗോളിന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് മലയാളി സൂപ്പർ താരമായ KP രാഹുലിനെ ടീമിൽ നിന്നും ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ പദ്ധതി. അദ്ദേഹത്തിൽ ഇൻട്രസ്റ്റഡ് ആയിക്കൊണ്ട് ചില ISL ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോളിന്റെ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ട് KP രാഹുലിനെ ടീമിൽ നിന്ന് ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ പദ്ധതിയെന്ന് ചുരുക്കം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഈ ഒരു നീക്കത്തെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്കറിയാം, ഈ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ ഗോൾ സ്കോർ ചെയ്യാൻ പോലും KP രാഹുലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും KP രാഹുലിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുകയാണെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ, മാതൃഭൂമി കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പുതിയ വിദേശ താരങ്ങളുടെ പട്ടിക തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ റഡാറിലുള്ള 4 താരങ്ങളുടെ പേരുകളാണ് ഇതിൽ മെൻഷൻ അടിച്ചിട്ടുള്ളത്. ഒന്നാമതായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് റൂമറുകൾ വന്നിട്ടുള്ള ഓസ്ട്രേലിയൻ താരമായ ജേണി മെക്ലാരിനാണ്. രണ്ടാമതായിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത് സ്വീഡിഷ് താരമായ എറിക്സനുമാണ്. ഈ രണ്ടു താരങ്ങളുടെ പേരും ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ നിലവിൽ റൂമറുകളുള്ള താരമാണ്. മൂന്നാമതായിക്കൊണ്ട് പറയുന്നത് മുൻ ചെന്നൈയിൻ എഫ്സിയുടെ ഇറ്റാലിയൻ താരമായ ക്രിസ്ത്യനെ സ്വന്തമാക്കാനും കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹമുണ്ടെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. നാലാമതായിക്കൊണ്ട് പറയുന്നത് ക്രൊയേഷ്യൻ താരമായ മാറിൻ ജാക്കാലിസിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് മാതൃഭൂമി റിപ്പോർട്ടുകൾ അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഏത് താരങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ഓസ്ട്രേലിയൻ താരമായ മക്ലാരിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചാൽ അത് ചരിത്രം തന്നെയായി മാറും. കാരണം മെൽബൺ സിറ്റി എഫ്സി ലൂണയും ഈ ഒരു ഓസ്ട്രേലിയൻ താരവും ഒന്നിച്ച് കളിച്ചിട്ടുണ്ട്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിൽ ഒരു മികച്ച കൂട്ടുകെട്ട് ഇരുവർക്കും ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ നാലു താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിൽ റഡാറിലുള്ള താരങ്ങളെന്ന രീതിയിലാണ് മാതൃഭൂമി റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.